44-ാമത് കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന്റെ ട്രോഫികളെല്ലാം എത്തി. MSFS fathers 11 ട്രോഫികൾ കലോത്സവത്തിന് സംഭാവനയായി നൽകി. ട്രോഫി കമ്മിറ്റി ട്രോഫികൾ ഏറ്റുവാങ്ങി.
44-ാമത് കട്ടപ്പന സബ് ജില്ലാ കലോത്സവം കുറ്റമറ്റ രീതിയിലാണ് പുരോഗമിക്കുന്നത്. മത്സരിക്കുന്ന ഒന്നും രണ്ടും സ്ഥാനം നേടുന്ന മത്സരാർത്ഥികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി ട്രോഫി കമ്മിറ്റിയും പ്രവർത്തിക്കുന്നു. എവർറോളിംഗ് ട്രോഫികൾ വളരെ നേരത്തെ തന്നെ സ്കൂളിൽ എത്തിയിരുന്നു. വ്യക്തിഗത ട്രോഫികളിൽ ഭൂരിഭാഗവും ട്രോഫി കമ്മിറ്റി ഒരുക്കിക്കഴിഞ്ഞു. കുറവ് വന്ന 11 ട്രോഫികൾ 20 ഏക്കറിൽ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന MSFS fathers നൽകിയതോടെ ട്രോഫികൾ പൂർണ്ണമായും സ്കൂളിലെത്തി. ഇതോടെ വിജയിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ട്രോഫി നൽകാൻ കഴിയും.
20 ഏക്കറിലുള്ള MSFS ആശ്രമംകാര് നമുക്ക് വേണ്ടി അച്ഛന്മാര് 11 ട്രോഫി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരുടെ അവിടെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന അച്ഛന്മാരാണ്. അവിടെ കുട്ടികൾ 25 പേര് പഠിക്കുന്നുണ്ട്. A1, A2, B1, B2 ക്ലാസ്സുകളിലായിട്ട്. അവരോട് പ്രത്യേകം എന്ന് പറയുമ്പോൾ അവർ 11 ട്രോഫി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
സംസ്കൃത കലോത്സവം, തമിഴ് കലോത്സവം, LP, UP, HS, HSS എന്നീ വിഭാഗങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം ട്രോഫികൾ നൽകും. കലോത്സവ വേദിക്കരികിൽ സെൽഫി പോയിന്റിൽ വെച്ച് മത്സരം അവസാനിക്കുന്ന മുറയ്ക്ക് ട്രോഫികൾ വിതരണം ചെയ്യും. ഓരോ വിഭാഗത്തിലും കൂടുതൽ പോയിന്റ് നേടുന്ന ടീമിന് സമാപന സമ്മേളനത്തിൽ വെച്ച് ട്രോഫികൾ വിതരണം ചെയ്യും.